തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിൽ നാലുതട്ട് വിളവിൽ ഒറ്റ വീട്ടിൽ വി. ഗോപാലൻപിള്ളയുടെയും കമലാക്ഷിയമ്മയുടെയും മകനായി 1930 ജൂൺ 22-ന് ജനിച്ചു. മലയാള നാടകകൃത്ത് സംവിധായകനുമായിരുന്ന ജി ശങ്കരപ്പിള്ള പരീക്ഷണാത്മക നാടകത്തിന്റെ വക്താവും നാടകക്കളരി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനുമായിരുന്നു അദ്ദേഹം. കേരള സർവകലാശാലയിൽ നിന്ന് മലയാളം ഓണേഴ്സ് ബിരുദം നേടി. വിവിധ കോളേജുകളിൽ അധ്യാപകനായി ജോലി നോക്കിയ അദ്ദേഹം 1977 കോഴിക്കോട് സർവകലാശാല സ്ഥാപിച്ച സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡയറക്ടറായി. കുട്ടികളുടെ നാടകവേദിയായ രംഗപ്രഭാതിന്റെ സ്ഥാപകരിൽ ഒരാളാണ് ജി ശങ്കരപ്പിള്ള. കുട്ടികളുടെ നാടകവേദിയുടെ വികസനത്തിനായി 11 നാടകങ്ങളാണ് അദ്ദേഹം രചിച്ചത്. ഇവ സമാഹരിച്ച പുസ്തകമാണ് പ്ലാവിലത്തൊപ്പികൾ. കുട്ടികളിൽ മൂല്യബോധം വളർത്തുന്നതും അത് അവരുടെ സമഗ്ര വികസനം സാധ്യമാക്കുന്നതുമാകണം കുട്ടികൾക്ക് വേണ്ടിയുള്ള നാടകങ്ങൾ എന്ന് അദ്ദേഹം കരുതിയിരുന്നു. സ്നേഹദൂതൻ, വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു, മുക്കുവനും ഭൂതവും, തിരുമ്പി വന്താൻ തമ്പി, ഭരതവാക്യം, പ്ലാവില തൊപ്പികൾ, ബന്ദി, മണൽത്തരികൾ, കറുത്ത ദൈവത്തെ തേടി, അണ്ടനും അടങ്കോടനും, സബർമതി ദൂരെയാണ് തുടങ്ങിയ അദ്ദേഹത്തിന്റെ പ്രധാന നാടകങ്ങളാണ്. Kerala Sahitya Akademi award, Sangeetha Nataka Akademi award, TIET പ്രവർത്തന സഹകരണ സംഘ പുരസ്കാരം, ഓൾ ഇന്ത്യൻ ക്രിട്ടിക്സ് അവാർഡ് തുടങ്ങിയ ഒട്ടേറെ പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 59-ാം വയസ്സിൽ 1989-ൽ പുതുവത്സര ദിനത്തിൽ അദ്ദേഹം അന്തരിച്ചു. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.